15-ാം നിയമസഭയിലെ 10-ാം സമ്മേളനത്തിൽ ഗവർണർ നടത്തിയ പ്രസംഗത്തിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ബഹുമാനപ്പെട്ട അംഗം ശ്രീ ചന്ദ്രശേഖർ ഇവിടെ അവതരിപ്പിച്ച പ്രമേയത്തിന് ഞാൻ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ്. Kerala ത്തിൻ്റെ വികസന കുതിപ്പിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുന്ന Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ പുതിയ കാലത്ത് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ്, പദ്ധതികളാണ് ഈ പ്രസംഗത്തിൽ നാം കണ്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് വർഗീയ ശക്തികൾ, BJPയുടെ നേതൃത്വത്തിലുള്ള വർഗീയ ശക്തികൾ എല്ലാ തലങ്ങളിലും വർഗീയവൽക്കരണവും കാവ്യവൽക്കരണവും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ, അതോടൊപ്പം ജനവിരുദ്ധ നയങ്ങൾ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, കർഷക വിരുദ്ധ നയങ്ങൾ എല്ലാം നടത്തി എല്ലാ ഭരണഘടനാ മൂല്യങ്ങളും ജനാധിപത്യ അവകാശങ്ങളും എല്ലാം കാറ്റിൽ പറത്തി മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കാലഘട്ടത്തിൽ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണോ ഈ രാജ്യത്ത് നിർവഹിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചു പോകേണ്ട കാര്യമാണ്. വിവിധ ഘട്ടങ്ങളിൽ കോൺഗ്രസ് സ്വീകരിച്ച സമീപനങ്ങളാണ് ഇന്ന് ഈ വർഗീയ ശക്തികൾക്ക് ഈ രാജ്യത്ത് ഈ അവസ്ഥയിലേക്ക് വളർന്നു വരുന്നതിനിടയായ സാഹചര്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ ഘട്ടങ്ങളിലും വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിവിധ തരത്തിലുള്ള പ്രീണനങ്ങൾ നടത്തി ഓരോ വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന പല കാഴ്ചകളും നാം കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് 1984-85 വർഷങ്ങളിൽ ആരംഭിച്ച ആ മതപ്രീണന നയം, വിവിധ വിഭാഗങ്ങളോടുള്ള പ്രത്യേകമായ പ്രീണന നയങ്ങൾ, വോട്ടിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എടുത്തു വന്നിട്ടുള്ള നയങ്ങൾ, ആ നയങ്ങളുടെ ഭാഗമായി പല മേഖലകളിലും സംഘടിക്കലും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും രാജ്യത്ത് ഉയർന്നു വന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഒരു നിലയിലും മുന്നോട്ട് വരാൻ കഴിയാതിരുന്ന സംഘപരിവാർ സംഘടനകൾക്ക് ഇവിടെ ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തി മുന്നോട്ട് വരാൻ കഴിയുമെന്ന് അവർ കാണുകയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ രഥയാത്രയും അതിനോടനുബന്ധിച്ചുള്ള നിരവധി പ്രശ്നങ്ങളും അവസാനം ബാബറി മസ്ജിദ് തകർക്കുന്നതിനിടയാക്കിയ സാഹചര്യങ്ങളുമൊക്കെ കൊണ്ടുവന്നത്. അതിനെല്ലാം കോൺഗ്രസ് പിന്തുണയ്ക്കുകയായിരുന്നു. ഒരു തരത്തിലും ഇവിടെയുള്ള മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് ഈ അവസ്ഥയിലേക്ക് ഇന്ന് രാജ്യം നീങ്ങിപ്പോയത്. ഇപ്പോഴോ ഇങ്ങനെ ഒരു ഘട്ടം വന്നു അല്ലേ?
ഒരു ഗവൺമെന്റ് തന്നെ, രാജ്യത്തിന്റെ ഗവൺമെന്റ് തന്നെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു ഗവൺമെന്റ് ഒരു വിഭാഗത്തിന്റെ പ്രത്യേകമായ ഒരു വിഭാഗത്തിന്റെ മാത്രമായി ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥ നാം കാണുകയാണ്. കോൺഗ്രസ് എന്ത് സമീപനം സ്വീകരിക്കുന്നത്? ആരാധനാലയങ്ങൾ പണിയേണ്ടത് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളാണ്, അതിൻ്റെ കമ്മിറ്റികളാണ്. അവർ പണിയട്ടെ. അതിനാരെങ്കിലും വ്യക്തിപരമായ സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ, അതിനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ അവർ സഹായിക്കട്ടെ. ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം അതാണ്. ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിത്തം എന്താണ്? ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നായി കണ്ടുകൊണ്ട് എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഐക്യത്തോടെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോവുക. പ്രത്യേകിച്ച് ഉത്തരവാദിത്ത നിർവഹണത്തിൽ ഈ രാജ്യത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്. പൊതുവായ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നാം മുന്നോട്ട് പോകുന്നത് കണ്ടു ഈ ഗവൺമെന്റ്. പക്ഷെ കോൺഗ്രസ് എന്ത് സമീപനമാണ് സ്വീകരിച്ചത്? കോൺഗ്രസ് ഈ ഘട്ടത്തിൽ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത്? നേരത്തെ അവർ സ്വീകരിച്ച മതപ്രീണന, പ്രത്യേക വിഭാഗ പ്രീണന നയങ്ങൾ ഇവിടെയും ഇപ്പൊ നമ്മൾ ആസാമിലൊക്കെ കോൺഗ്രസിന്റെ നേതാവിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് ക്ഷേത്രങ്ങൾ പരതി നടന്നു, ശ്രീരാമക്ഷേത്രം കാണാൻ വേണ്ടി. അവസാനം ഒരു ഹനുമാന്റെ പ്രച്ഛന്ന വേഷം കെട്ടി നടക്കുന്നത് നാമെല്ലാം കണ്ടു. വളരെ ദയനീയമായൊരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെയെല്ലാം യോജിപ്പിച്ച് ഓരോ സംസ്ഥാനങ്ങളുടെയും സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഗീയ ശക്തികളെ തുരുത്തുന്നതിന് പകരം അതിന് പ്രായോഗികമായ നിർദ്ദേശങ്ങളോ ഇടപെടലോ ഇല്ല, അതിന് ശരിയായ രീതിയിലുള്ള കാഴ്ചപ്പാടുകളില്ലാത്ത പ്രശ്നങ്ങൾ വലിയ തോതിൽ ഉയർന്നു വരികയാണ്. ഈ കോൺഗ്രസ്സാണ് ഈ രാജ്യത്ത് ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. ആ കോൺഗ്രസ് ഇന്നിപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? BJPക്കെതിരായി ഒരു വരി പോലും ഇവിടെ പറയാൻ അവർ തയ്യാറല്ല. എത്രയോ സന്ദർഭങ്ങളിൽ നാം കണ്ടു. ഇപ്പൊ ഇവിടെ നമുക്ക് ഒരു കാര്യം പറയാം. ഇവിടെ നമ്മളുടെ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് തന്നെ അല്ലേ, അതിൽ സാമ്പത്തിക അല്ല ബഡ്ജറ്റ് നമ്മുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നാം പിന്നെ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തിയപ്പോൾ എന്താ പറഞ്ഞത്? കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കാൻ അവർ തയ്യാറല്ല, ആ നയങ്ങളെ വിമർശിക്കാൻ തയ്യാറല്ല. മറിച്ച് ഈ Kerala ഗവൺമെന്റിനെ എങ്ങനെയെല്ലാം ഇകഴ്ത്തി കാണിക്കാൻ പറ്റും, എങ്ങനെയെല്ലാം അതിനെ മോശമായി ചിത്രീകരിക്കാൻ പറ്റും, അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് അവർ ചർച്ചയിലെല്ലാം പങ്കെടുത്താൻ കണ്ടു. നേരത്തെയും അങ്ങനെ തന്നെയായിരുന്നു. ഓരോ ഘട്ടങ്ങളിലും കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു?
ഞങ്ങളിതൊന്നും അനുവദിക്കില്ല, ശക്തമായി ഞങ്ങൾ എതിർക്കും. ഒരു അനുവാദമില്ലാതെ ശക്തമായി എതിർത്തിട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ Kerala ത്തിൽ മുന്നോട്ട് പോയല്ലോ. ഒരുപാട് ഈ Kerala ത്തിൽ മുന്നോട്ട് പോയി. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ അടുത്ത കാലത്ത് നടന്ന നവകേരള സദസ്സ്. നവകേരള സദസ്സ് ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് തീരുമാനിച്ചതല്ല. നിരവധിയായ ഈ ഗവൺമെന്റ് ആദ്യ കാലഘട്ടത്തിലുള്ള ഇടപെടലുണ്ടായിരുന്നു, ഇല്ലേ? അദാലത്തുകൾ, ജില്ലയിലെ കരുതലും കൈത്താങ്ങും എന്ന നിലയിലുള്ള പ്രത്യേകമായ ക്യാമ്പയിൻ, അതിനു മുമ്പ് ജില്ല ഓരോ സംസ്ഥാനത്തിന്റെ തീരദേശ മേഖലയിലുള്ള തീരദേശ സദസ്സുകൾ, വനമേഖലയിലുള്ള വനമേഖല സദസ്സുകൾ, അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മന്ത്രിമാരും പ്രത്യേക വകുപ്പുകളുമെല്ലാം ചേർന്ന് നടത്തിയ നിരന്തരമായ ഇടപെടലുകളുടെ ഒരു പ്രത്യേക ഇടപെടലാണ് നവകേരള സദസ്സ്. അത് നമുക്ക് ആർക്കും അറിയാത്തത്? അന്നൊക്കെ ആ പരിപാടികളെല്ലാം ഇവരെല്ലാം പങ്കെടുത്തല്ലോ. ഉദ്യോഗസ്ഥന്മാരെ എല്ലാം വിളിച്ചു ചേർത്ത് നിരവധി ഫയലുകൾ തീർപ്പ് കൽപ്പിച്ചല്ലോ. അവിടെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ടായല്ലോ, തീരുമാനങ്ങളുണ്ടായല്ലോ. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അങ്ങനെയുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നവകേരള സദസ്സ് ഒരു ഗവൺമെന്റ് ലോകത്തിലാദ്യമായി താഴെ തലങ്ങളിലെ ജനങ്ങളുമായി സംവദിക്കാൻ വേണ്ടി എത്തിച്ചേർന്നത്. അതിനെയും എതിർത്തു, അല്ലേ? എന്തെല്ലാം എതിർപ്പുകൾ! ഇനി ഗവൺമെന്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പ്രാഥമികമായി അതിന്റെ ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. ഇനി ഓരോ മേഖലയിലുമുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, അങ്ങനെ തുടങ്ങി കലാകാരന്മാർ, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രത്യേകമായി അവരുമായി ചർച്ച നടത്തി ഈ Kerala ത്തെ നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുമായി Kerala ത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവർക്ക് എതിർത്തുകൊണ്ടേയിരിക്കാം, എതിർക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവകാശമുണ്ട്, അവരെതിർത്തുകൊണ്ടേയിരിക്കുക. പക്ഷേ ഈ ഗവൺമെന്റ് ഈ Kerala ത്തിലെ ജനങ്ങളെ വികസിത മധ്യ വികസിത രാജ്യങ്ങളോടൊപ്പം അതിലെ ജനങ്ങളുടെ ജീവിത രീതിക്ക്, ആ ജീവിത വളർച്ചയിലേക്ക്, ആ സൂചികയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്. പുതിയ കാലത്തിനനുസരിച്ചുള്ള നൂതനമായ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ, നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വിവിധ വിഭാഗം ജനങ്ങളുമായി ചർച്ച ചെയ്ത് അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കാനുള്ള മാർഗങ്ങൾ തേടി എല്ലാ നിലയിലും ഈ Kerala ത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. വർഗീയമായ വിഘടനവാദപരമായ ശിഥിലീകരണ പ്രവണതകൾക്കൊന്നും ഈ Kerala ത്തിൽ സ്ഥാനമില്ലാതെ ഈ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി ഇടപെടുന്ന ഒരു ഗവൺമെൻറ്റാണ് Kerala ത്തിലെ India യിൽ അവശേഷിക്കുന്ന ഗവൺമെൻറ്റുകളിൽ ഏക ഗവൺമെൻറ് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഈ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് വർഗീയവാദികൾക്ക് ഇടം നൽകാത്ത ഒരു Kerala സംരക്ഷിക്കാൻ അതിശക്തമായി ഇടപെടൽ നടത്തി പോകുന്ന ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ എല്ലാ വിഭാഗവും ജനങ്ങളും പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, Kerala ഗവൺമെന്റിനോട് കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഈ മാസം 8-ാം തീയതി, ഫെബ്രുവരി മാസം 8-ാം തീയതി ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും കൂടി നടത്തുന്ന ആ പ്രക്ഷോഭണത്തിൽ ഞാനും അതിൽ പങ്കാളികളായിക്കൊണ്ട് വളരെ അഭിമാനപൂർവ്വം സന്തോഷപൂർവ്വം ആ പ്രക്ഷോഭത്തിൽ അണിനിരക്കുന്നു എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.